ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള പ്രധാന വാർത്തകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലേറ്റ വൻ പരാജയത്തിന്റെ ഞെട്ടലിലും നിരാശയിലുമാണ് ഇംഗ്ലണ്ട് ടീം. തങ്ങളുടെ കോട്ടയായ എഡ്ബാസ്റ്റണിൽ ഇത്തരമൊരു തോൽവി അവർ സ്വപ്നം കണ്ടിരുന്നില്ല. ഇതിനു മുൻപ് ഇന്ത്യയോട് അവിടെ കളിച്ച എട്ടു ടെസ്റ്റുകളിലും ഇംഗ്ലണ്ട് പരാജയം അറിഞ്ഞിരുന്നില്ല. ഈ റെക്കോർഡ് കാത്തു സൂക്ഷിക്കുക എന്ന ലക്ഷ്യവുമായി ഇറങ്ങിയ അവരെ ശുഭ്മാൻ ഗില്ലിന്റെ പുതിയ ലുക്കിലുള്ള ടീം അക്ഷരാർത്ഥത്തിൽ മലർത്തിയടിക്കുകയായിരുന്നു. ബാറ്റിങ്ങിലും ബോളിങ്ങിലുമെല്ലാം ഒരുപോലെ ആധിപത്യം പുലർത്തിയാണ് ടീം ഇന്ത്യ അവിടെ വെന്നിക്കൊടി പാറിച്ചത്. അറുന്നൂറ്റി എട്ട് റൺസിന്റെ റെക്കോർഡ് വിജയലക്ഷ്യമാണ് ഇംഗ്ലണ്ടിന് ഇന്ത്യ നൽകിയത്. പക്ഷേ വെറും ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺസിനു അവർ കൂടാരം കയറി. എവിടെയാണ് ഈ ടെസ്റ്റിൽ ഇംഗ്ലീഷ് ടീമിന് പിഴച്ചതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അവരുടെ നായകൻ ബെൻ സ്റ്റോക്സ്. എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന് വിജയിക്കാൻ കഴിയുമായിരുന്നുവെന്നും പക്ഷേ ലഭിച്ച ചില അവസരങ്ങൾ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താൻ സാധിച്ചില്ലെന്നുമാണ് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് പറയുന്നത്. മത്സരശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയെ വരിഞ്ഞുകെട്ടാൻ ഞങ്ങൾക്കു സുവർണാവസരം ലഭിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ലെന്നാണ് സ്റ്റോക്സ് പറയുന്നത്. വളരെ കടുപ്പമേറിയ തോൽവിയാണ് ഇത്. രണ്ട് മുഹൂർത്തങ്ങൾ ഈ കളിയിൽ ഉണ്ടായിരുന്നു. അവരെ അഞ്ചിന് ഇരുന്നൂറ് റൺസ് എന്ന നിലയിൽ ലഭിച്ചിട്ടും അത് ഞങ്ങൾക്ക് മുതലാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം അവരുടെ വലിയ സ്കോറിനെതിരെ ആദ്യ ഇന്നിംഗ്സിൽ അഞ്ചിന് എൺപത് റൺസിൽ നിന്നും തിരിച്ചു വരിക എന്നതും വളരെ കടുപ്പവുമാണ്. ഈ ഗെയിമിന്റെ തുടക്കത്തിലേക്ക് നോക്കിയാൽ ഇന്ത്യ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ് റൺസിൽ നിൽക്കവേ ഞങ്ങൾ പെട്ടെന്ന് കുറച്ച് വിക്കറ്റുകൾ കൂടി നേടിയിരുന്നെങ്കിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞേനെ. ഗെയിം കൂടുതൽ ആഴത്തിലേക്ക് പോകവേ ഞങ്ങളെക്കാൾ ഇന്ത്യക്കും അനുയോജ്യമായ വിക്കറ്റായി ഇത് മാറുകയും ചെയ്തുവെന്നും സ്റ്റോക്സ് വിശദമാക്കി. ഈ ടെസ്റ്റിൽ വിജയിക്കാൻ ഞങ്ങൾ എല്ലാ അടവുകളും പയറ്റിയതായും പക്ഷേ അതൊന്നും പ്രതീക്ഷിച്ചതുപോലെ ഫലം കണ്ടില്ലെന്നും ബെൻ സ്റ്റോക്സ് പറയുന്നു. ഞങ്ങൾ എല്ലാം ശ്രമിക്കുക തന്നെ ചെയ്തു, പ്ലാനുകളിലും മാറ്റം വരുത്തി. പക്ഷേ ഒരു ടീം നിങ്ങളുടെ മുകളിൽ നിൽക്കുമ്പോൾ അതും അത്ര എളുപ്പമല്ല. ഇന്ത്യ ഒരു ക്ലാസ് ടീം തന്നെയാണ്. ഒരു ടീം മുഴുവൻ ലോകോത്തര പെർഫോമൻസ് ഉള്ളപ്പോൾ ശക്തമായി തിരിച്ചടിക്കുക എന്നത് എല്ലായ്പ്പോഴും കടുപ്പം തന്നെയാണ്. ബാറ്റർ എന്ന നിലയിൽ ശുഭ്മാൻ ഗില്ലിന് ഇതൊരു അവിശ്വസനീയമായ ഗെയിം തന്നെയായിരുന്നു. ഫീൽഡിങ്ങിൽ ഒരുപാട് സമയം ചെലവഴിക്കേണ്ടി വരുമ്പോൾ നിങ്ങളുടെ മനസ്സും ശരീരവുമെല്ലാം ക്ഷീണിക്കുക തന്നെ ചെയ്യും. വ്യക്തിപരമായും ടീമെന്ന നിലയിലും ഏറ്റവും മികച്ചത് പുറത്തു കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ടീമിലേക്ക് വന്നത് മുതൽ അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് ജാമി സ്മിത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാറ്റിങ്ങിലും വിക്കറ്റ് കീപ്പിങ്ങിലുമെല്ലാം ഗംഭീര പ്രകടനം നടത്താൻ അവന് കഴിഞ്ഞിരുന്നുവെന്നും സ്റ്റോക്സ് കൂട്ടിച്ചേർത്തു. കിടിലൻ വിജയങ്ങളുമായി ഇന്ത്യ ഒന്നേ ഒന്നിന് ഒപ്പമെത്തിയതോടെ അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര കൂടുതൽ ആവേശകരമായി മാറിയിരിക്കുകയാണ്. പരമ്പരയിലെ അടുത്ത മത്സരം ഈ വ്യാഴാഴ്ച മുതൽ ഐതിഹാസിക വേദിയായ ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടക്കും.